തിരക്കേറിയ നഗരവീഥികൾക്കിടയിലൂടെ ഒരു മധ്യവയസ്കൻ ഒറ്റയ്ക്ക് നടന്നു നീങ്ങുന്നു. ഇദ്ദേഹം വന്നിരിക്കുന്നത് ഒരു വാനിലാണ്. വാഹനത്തിന്റെ പുറകിലായി നിറയെ കോൺക്രീറ്റും കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങളും മറ്റുമൊക്കെ കൂട്ടിയിട്ടിരിക്കുന്നു. വാഹനത്തിൽ നിന്നും ഇറങ്ങി ഇദ്ദേഹം ആരെയും ഗൗനിക്കാതെ തന്റെ ജോലിയിലേർപ്പെടുന്നു. കോൺക്രീറ്റ് അവശിഷ്ടങ്ങളും മറ്റും ഒരു ചാക്കിലാക്കി റോഡിന് നടുവിലായി ഉണ്ടായിരുന്ന ഒരു വലിയ കുഴി അടയ്ക്കുകയാണ് അയാൾ. ആ കുഴി മൂടിയ ശേഷം അവിടെ നിന്നും നേരെ പോകുന്നു. തുടർന്ന് അടുത്ത സ്ഥലത്തെത്തി അവിടെ കാണുന്ന കുഴി അടയ്ക്കുന്നു. അവിടെ നിന്നും മറ്റൊരിടത്തേക്ക്. പിന്നീട് മുംബൈ നഗരത്തിലെ ആളുകൾക്ക് ഇതൊരു സ്ഥിരം കാഴ്ചയായി മാറി. എന്നും വൈകുന്നേരമായി കഴിഞ്ഞാൽ ഇദ്ദേഹം ഈ പ്രവൃത്തി തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ആരും ആവശ്യപ്പെട്ടിട്ടല്ല ഇദ്ദേഹം ഈ ജോലികൾ ചെയ്യുന്നത്. ഇതിൽ നിന്നും അയാൾക്ക് ഒരു പ്രതിഫലവും ലഭിക്കുന്നുമില്ല. ആദ്യ കാഴ്ചയിൽ ഇയാൾക്കെന്താ ഭ്രാന്താണോ എന്ന് നമുക്ക് തോന്നിയേക്കാം. എന്നാൽ ഈ മനുഷ്യൻ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്നറിഞ്ഞാൽ ഒരുപക്ഷെ നമ്മുടെ കണ്ണുകൾ നിറഞ്ഞു പോകും. ഇതൊരു അച്ഛന്റെ കഥയാണ്. തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട തന്റെ മകനെ നഷ്ടമായ ഒരു പിതാവിന്റെ കഥ. 2015-ലാണ് ഇതിനാസ്പദമായ സംഭവം നടക്കുന്നത്. ദാദാറാവു ബിലോറെ എന്ന ഇദ്ദേഹത്തിന് 16-കാരനായ ഒരു മകനുണ്ടായിരുന്നു, പ്രകാശ്. പ്രകാശ് ആയിരുന്നു ഇദ്ദേഹത്തിന് എല്ലാം. തന്റെ മകനിലൂടെ ഒരുപാട് സ്വപ്നങ്ങൾ അയാൾ കണ്ടിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ എല്ലാ സന്തോഷങ്ങളും അവസാനിക്കുന്നത് ആ ഒരു മഴയുള്ള ദിവസമായിരുന്നു. പ്രകാശ് ബന്ധുവിനോടൊപ്പം ഒരു ദിവസം ബൈക്കിൽ യാത്ര ചെയ്യുകയായിരുന്നു. ഇതിനിടെ റോഡിലെ വെള്ളം നിറഞ്ഞ ഒരു വലിയ കുഴി വാഹനമോടിച്ചിരുന്ന പ്രകാശിന്റെ ബന്ധു കണ്ടില്ല. ബൈക്ക് കുഴിയിൽ വീണതോടെ പ്രകാശ് നേരെ റോഡിലേക്ക് തലയിടിച്ച് വീഴുകയായിരുന്നു. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും പ്രകാശ് മരണത്തിന് കീഴടങ്ങി. മകന്റെ മരണം ആ പിതാവിനെ വല്ലാതെ തളർത്തിക്കളഞ്ഞിരുന്നു. എന്നാൽ തന്റെ മകന് സംഭവിച്ച ഈ ദുരന്തത്തിൽ ആരെയും കുറ്റപ്പെടുത്താൻ നിൽക്കാതെ മകന്റെ ഓർമ്മയ്ക്കായി എന്ത് ചെയ്യാൻ കഴിയുമെന്നായിരുന്നു അദ്ദേഹം ചിന്തിച്ചത്. അതിന് അദ്ദേഹം തിരഞ്ഞെടുത്ത വഴി ആരെയും അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. അങ്ങനെ ഒരു ദിവസം തന്റെ മകൻ മരണപ്പെടാനിടയായ ആ കുഴിയിലേക്കാണ് ദാദാറാവു ആദ്യമായി ചെന്നത്. തുടർന്ന് മണ്ണും കല്ലുമിട്ട് ആ കുഴി അദ്ദേഹം അടച്ചു. അവിടെ നിന്നുമാണ് എല്ലാറ്റിന്റെയും തുടക്കം. എന്നെപ്പോലെ നാളെ മറ്റൊരു പിതാവും നെഞ്ചുപൊട്ടി കരയാൻ ഇടവരരുത് എന്ന് അദ്ദേഹം അവിടെ വെച്ച് തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെ തന്റെ വാഹനവുമെടുത്ത് നഗരത്തിലെ ഓരോ കുഴികളും അദ്ദേഹം അടയ്ക്കാനായി തുടങ്ങി. കഴിഞ്ഞ 10 വർഷത്തോളമായി ദാദാറാവു ഈ ദൗത്യം തുടരുകയാണ്. തന്റെ ജോലികൾക്കിടയിലെ ഒഴിവ് സമയങ്ങളിലാണ് ഇദ്ദേഹം റോഡിലേക്ക് ഇറങ്ങി കുഴികൾ അടയ്ക്കുന്നത്. കെട്ടിട ജോലികളും മറ്റും നടക്കുന്ന സ്ഥലങ്ങളിൽ നിന്നും അവശിഷ്ടങ്ങൾ ശേഖരിക്കും. തുടർന്ന് സ്വന്തം കയ്യിൽ നിന്നും പണമെടുത്ത് സിമന്റും മണലുമെല്ലാം വാങ്ങും. ഇതുവരെ അദ്ദേഹം 1500-ലധികം കുഴികൾ അടച്ചുവെന്നാണ് പറയപ്പെടുന്നത്. ഇതൊരു ഗാന്ധിയൻ രീതിയാണ്. മറ്റുള്ളവരുടെ ജോലി നമ്മൾ ചെയ്താൽ അത് അവരെ ലജ്ജിപ്പിക്കുകയും അവരെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുകയും ചെയ്യുമെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇപ്പോൾ മുംബൈക്കാർ ഇദ്ദേഹത്തെ വിളിക്കുന്നത് പോത്തോൾ ദാദ എന്നാണ്. ഒരു സാധാരണക്കാരൻ വിചാരിച്ചാൽ ഈ സമൂഹത്തിൽ എന്ത് വലിയ മാറ്റമുണ്ടാക്കാമെന്നതിന്റെ തെളിവാണ് ഇദ്ദേഹം. തന്റെ മകനെ തട്ടിയെടുത്ത അതേ റോഡുകളെ സ്നേഹം കൊണ്ട് സുരക്ഷിതമാക്കുന്ന ഈ അച്ഛന്റെ പോരാട്ടത്തെ എങ്ങനെ അഭിനന്ദിച്ചാലാണ് മതിയാവുക? എന്റെ മകൻ ഇനി ഒരിക്കലും തിരിച്ചു വരില്ല. പക്ഷേ ഞാൻ ചെയ്യുന്ന ഈ പ്രവൃത്തിയിലൂടെ മറ്റൊരാളുടെ മകനോ അല്ലെങ്കിൽ മകളോ സുരക്ഷിതമായി വീട്ടിലെത്തുമെന്ന പ്രതീക്ഷയോടെയാണ് അയാൾ ഇന്നും ഈ ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നത്.